അവിടെ അവർ അങ്ങേയറ്റം തിളങ്ങിയവരാണ്, അവരുടെ യോഗ്യതയും കഴിവും ഒക്കെ പ്രകടിപ്പിച്ചവരാണ്. പക്ഷേ മൈക്കിൾ എച്ച് ഹാർട്ട് പ്രവാചകനെ എന്തുകൊണ്ട് ഒന്നാമനാക്കി എന്ന് ചോദിച്ചപ്പോൾ അതിന് കൊടുത്ത മറുപടി, അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു സമൂഹം, ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ഒരുപാട് തലത്തിൽ കിടക്കുന്ന സംഗതിയാണ്. അവിടെ വീടുണ്ട്, അവിടെ കുടുംബമുണ്ട്, അവിടെ നാടുണ്ട്, അവിടെ ഭരണമുണ്ട്, അവിടെ പട്ടാളമുണ്ട്, പോലീസുണ്ട്, ശിക്ഷയുണ്ട്, വിധികളുണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പരന്നു കിടക്കുന്ന ഒരു സാധനം. ഇതിൽ എവിടെ പോയി തൊട്ടാലും അവിടെയൊക്കെ മുഹമ്മദിന്റെ ബീപ് സൗണ്ട് കേൾക്കും നമ്മൾ. ഏത് ഒരു ഐക്കണിൽ പോയി തൊട്ടാലും അവിടെയൊക്കെ മുഹമ്മദിന്റെ ഒരു ശബ്ദം കേൾക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത് ഈ മനുഷ്യൻ. ഒരു മനു മുഹമ്മദ് ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് മുഹമ്മദ് മുന്നോട്ട് വെക്കുന്ന മുഹമ്മദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം എന്ന് പറയുന്ന ഖുർആനിൽ തന്നെ പറയുന്നു, മുഹമ്മദ് ഒരു മനുഷ്യൻ മാത്രമാണ്. ഒരു മനുഷ്യനായിട്ട് മനുഷ്യർക്കിടയിലേക്ക് വന്ന ആ മനുഷ്യന് ബാക്കി മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കിയ മാറ്റം, ആ മാറ്റമാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പുസ്തകത്തെക്കുറിച്ച് ഏകദേശം പ്രതിമാഷം പറഞ്ഞു. മിക്കവാറും എല്ലാവരും വായിച്ചിട്ടുണ്ടാകും എന്ന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സാധാരണ ഈ പുസ്തക പ്രകാശനം, പുസ്തക ചർച്ചയിലൊക്കെ കേൾക്കുന്ന ഒരു സംഗതിയാണ്. സാന്ദർഭികമായിട്ട് സാഹചര്യവശാൽ എനിക്കിത് വായിക്കാൻ സാധിച്ചിട്ടില്ല, എന്നാലും എന്ന് പറഞ്ഞിട്ടാണ് മിക്കവാറും ആൾക്കാരൊക്കെ സംസാരിച്ചു തുടങ്ങല്. അപ്പോ മുഴുവൻ വായിക്കാത്തവർക്കും ഇതിനകത്ത് എന്തൊക്കെയുണ്ട്. ഇപ്പൊ ഞാൻ വരുമ്പോൾ ദിനേശനോട് പറഞ്ഞു, എനിക്കതിൽ ഒരു കാര്യം ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഒരു പോയിന്റ് ദിനേശൻ പറഞ്ഞു. അപ്പൊ ദിനേശന് പറയാനൊരു പോയിന്റ് ഉണ്ട്, ഞാൻ പറഞ്ഞ പേര് ദിനേശൻ പറയണ്ടാവല്ലോ. അപ്പൊ നമ്മളൊക്കെ തന്നെ പുസ്തകത്തിന്റെ ഏതൊക്കെയോ മേഖലയിലൂടെ പോയവരാണ്, വായിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് തിരു ദൂതർ, തിരു എന്ന് പറയുമ്പോൾ മലയാളത്തില് ഐശ്വര്യം, മഹത്തരം എന്നൊക്കെയുള്ള ചില സംഗതിയാണ്. അതങ്ങനെയായിരിക്കും തിരുമേനിയൊക്കെ ഉണ്ടായത്. അപ്പൊ ഈ തിരു ദൂതരെ കുറിച്ച് നമ്മൾ നേരത്തെ പലതും കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതില് നല്ലതും ചീത്തയും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ആൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതും. അതുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടി പോകുന്നില്ല. ഇതില് പ്രവാചകന്റെ നന്മകളുണ്ടാവാം, പ്രവാചകന്റെ വിമർശനങ്ങളുണ്ടാവാം. ഈ തലത്തിലേക്കൊക്കെ നമ്മുടെ ചർച്ച പോകട്ടെ.
ഈ ചർച്ച നടന്നതിന് ശേഷം അതിനൊരു കൺക്ലൂഷൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ നമ്മളൊക്കെ കൂടെ ഏതൊക്കെ ഒരു തീരുമാനം എടുത്തു പോകാൻ വേണ്ടിയല്ല കൂടിയിട്ടുള്ളത്. നമുക്ക് നമ്മളുടെ അഭിപ്രായങ്ങൾ, ഞാൻ വായിച്ചപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലായി എന്ന് പറയുകയും അത് മറ്റേ ആൾ കേൾക്കുകയും മറ്റേ ആൾ ഒരുപക്ഷെ അതിന്റെ മറ്റൊരു വശത്തായിരിക്കും ഉണ്ടാവുക. ആ വശത്ത് കടിച്ചു പിടിച്ച് നിൽക്കാതെ ആ ഇങ്ങനെ ഒരു വശം കൂടെ ഉണ്ടല്ലോ എന്ന് അദ്ദേഹത്തിന് ചിന്തിക്കാൻ ഒരു അവസരം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ഈ പരിപാടി വിജയിച്ചു. ഏതായാലും നമ്മൾ ഇനി ഏഹ്, നിയന്ത്രണം ഞാൻ വിടുകയാണ്. കാര്യങ്ങളെക്കുറിച്ച് ഏഹ്, സമൂഹത്തിലൊക്കെ ഇറങ്ങി പണിയെടുക്കുന്ന ആളുകൾക്കായിരിക്കുമല്ലോ ഇത്തരം സംഗതികളൊക്കെ പറയാൻ താല്പ ഏഹ്, അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരാളെ അങ്ങനെയുള്ള ഒരാളെ തന്നെ ആദ്യം ക്ഷണിക്കുകയാണ്. ബാബുട്ടൻ തന്നെ പറയട്ടെ, അല്ലേ?